നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം എല്ലാവർക്കും ഇപ്പോൾ കേരളത്തിൽ ഏത് അർദ്ധരാത്രിയിൽ എത്ര ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചാലും മനസ്സിലാകുന്ന രീതിയിലായി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സീറോ വാദിയായിട്ട് എഫ് I R register ചെയ്യുകയും പ്രതിയെ മാത്രം കാണിക്കുകയും മൂന്നാം കക്ഷികളുടെ മൊഴിയെടുത്ത് കേസ് അന്വേഷണവുമായി മുമ്പോട്ട് പോവുകയും ചെയ്ത് കേരളത്തിലെ പോലീസ് കേസ് അന്വേഷണത്തിൻ്റെ ചിത്രം തന്നെ മാറ്റി ചരിത്രം മാറ്റി രേഖപ്പെടുത്തിയ ഒരു അവിഹിത ഗർഭവും കുറേ തുണ്ട് കഥകളുമായിരുന്നു അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. ആ പ്രശ്നത്തെ ഇത്രയേറെ മോശമായ രീതിയിൽ എത്തിച്ചതിൻ്റെ പിന്നിലുള്ള കാരണം അയാൾ പ്രതിനിധാനം ചെയ്യുന്ന അയാളുടെ പാർട്ടിക്കാർ തന്നെയാണ്. ഞാൻ പണ്ട് പലപ്പോഴും സൂചിപ്പിച്ച പോലെ രാഹുലിൻ്റെ അമ്മയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മൂന്ന് വർഷം മുമ്പുണ്ടായി എന്ന് പറയുന്ന ഗർഭത്തിൻ്റെ ഉടമയോ അവരുടെ വീട്ടുകാരോ വിചാരിച്ചാൽ തീരാവുന്ന ഒരു പ്രശ്നം. ഇങ്ങനെ ഒരു ഗർഭം ഉണ്ടാകുമ്പോൾ എന്തായാലും വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടാവും ഗർഭം ഉണ്ടായിരുന്നുവെങ്കിൽ എന്നാണ് ചോദ്യമാണ്. ഉണ്ടായിരുന്നുവെങ്കിൽ, അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാർ അമ്മയെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും. അത് രാഹുലിൻ്റെ അമ്മയുമായിട്ടോ സഹോദരിയായിട്ടോ അളിയനുമായിട്ടോ ഒക്കെ സംസാരിച്ച് സെറ്റിൽ ചെയ്ത് തീർക്കാവുന്ന ഒരു പ്രശ്നത്തെ, അല്ലെ തീർത്ത് വെച്ച ഒരു പ്രശ്നത്തെ ചൂഴ്ന്നെടുത്ത് ചില മാമാ മാധ്യമങ്ങൾ സമൂഹ മധ്യത്തിൽ കൊണ്ടുവരികയും ചർച്ചയാക്കുകയും നശിപ്പിച്ച് അങ്ങേയറ്റമാക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇത് ഇത്രയേറെ നാറിയതും ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്. നമുക്കറിയാവുന്ന ഒരു കാര്യം അതിനകത്തുള്ളത്, കഴിഞ്ഞ ദിവസം എറണാകുളത്തുനിന്ന് ഇത്തരം ഇതിൽ പീഡനമല്ല, ഗർഭവുമില്ല, പക്ഷേ ഉഭയകക്ഷി സമ്മതപ്രകാരം അവിടെ എന്തൊക്കെ നടന്നു എന്നൊരു വാർത്ത വന്നു. മണിക്കൂറുകൾക്കുള്ളത് അതിൻ്റെ പാർട്ടി ഏറ്റെടുത്തു. പാർട്ടി ഏറ്റെടുക്കുകയും ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ തന്നെ അവരിൽ നിന്ന് ഇൻ്റർവ്യൂ എടുക്കുകയും അവരെ വെളുപ്പിച്ച് അവർ അത് അങ്ങനെ സംഭവമേ ഉണ്ടായിട്ടില്ല, അങ്ങനെ അത് ആരോ ഒരാൾ ഉണ്ടാക്കിയെടുത്താണെന്ന് വാർത്ത വരുത്തുകയാണ് ഉണ്ടായത്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഏതെങ്കിലും ഒരു പത്രം നാല് കോളം വാർത്ത ഇല്ലാത്തൊരു വാർത്ത എഴുതുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അതാണ് സത്യവും. എന്തെങ്കിലും ഒന്നില്ലാതെ എന്തെങ്കിലും ഒന്നുണ്ടാവുമോ എന്ന് ചോദിക്കാറില്ലേ, നാറോ എന്ന് ചോദിക്കാറില്ലേ? അതുപോലെ രാഹുലിൻ്റെ പ്രശ്നത്തിലൊരു പ്രണയം ഉണ്ടായിരുന്നായിരിക്കാം, ചിലപ്പോൾ ഗർഭം ഉണ്ടായിരുന്നായിരിക്കാം, ചിലപ്പോൾ അലസിച്ചിട്ടുണ്ടാവും, ഒരു ഉഭയകക്ഷി സമ്മതപ്രകാരം എല്ലാം നടന്നിട്ടുണ്ടാവാം. അതിനെ ഇത്രമാത്രം വികൃതമാക്കിയത് കേരള മലയാളത്തിലെ മാധ്യമങ്ങളാണ് എന്ന് പറയണം. പത്രമാധ്യമങ്ങളല്ല, ചാനലുകളാണ്. റേറ്റിങ്ങിന് വേണ്ടി ചെയ്തു, അങ്ങേയറ്റം നശിപ്പിച്ച് അങ്ങേയറ്റം എന്തൊക്കെ ചെയ്യോ അതെല്ലാം ചെയ്തു. ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വന്ധ്യവയോധികനായ ഉമ്മൻചാണ്ടിക്ക് പറ്റിയതുപോലെ, നമ്പി നാരായണൻ എന്ന മനുഷ്യന് പറ്റിയ പോലെ എത്രയോ പേർക്ക് ഈ മാധ്യമങ്ങൾ ഇങ്ങനെ കാണിക്കുന്നതനുസരിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ നോക്കാം. അന്നും സോഷ്യൽ മീഡിയയാണ് രാഹുലിനോടൊപ്പം നിന്നത്. ഇപ്പോൾ എന്തായാലും ഈ പെൺകുട്ടിയെ കണ്ടു എന്ന് പറയുന്ന പത്മയ്ക്കെതിരെ ഒരാളൊരു പരാതി കൊടുത്തിരുന്നു. ആ പരാതി എന്താണെന്ന് ചോദിച്ചാൽ, പത്മ ഈ പെൺകുട്ടിയെ കാണാൻ പോയത് രാഹുലുമായിട്ടുള്ള ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് മധ്യസ്ഥ വഹിക്കാനാണ് പോയതെന്ന് പറഞ്ഞൊരു ഒരു സി പി എം അനുഭാവി പരാതി കൊടുത്തിരുന്നു. ഇത് ഓർക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസ്സുകാരനാണ് ഇതിൽ വരുന്നതെങ്കിൽ സി പി എമ്മും ബി ജെ പിയും പരാതി കൊടുക്കും. സി പി എമ്മുകാരനാണ് വരുന്നതെങ്കിൽ കോൺഗ്രസ്സുകാർ പരാതി കൊടുക്കും, ബി ജെ പിക്കാർ പരാതി കൊടുക്കാറില്ല. നമ്മൾ നോക്കിയാൽ മനസ്സിലാവും മനസ്സിലാവും.
അത് തന്നെയാണ് പാലക്കാട് സംഭവിച്ചത്. കൃഷ്ണകുമാർ എന്ന ആളിനെതിരെ കേസുണ്ട്, എഫ് I R ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി, ആ സ്ത്രീ ഇപ്പോഴും അടിയുറച്ച് നിൽക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്ന ഒരു അഡ്വക്കേറ്റ് ആണെന്ന് കൂടി ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനെ ഒന്നും സപ്പോർട്ട് ചെയ്യുവാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറായില്ല എന്നുള്ള ഓർക്കുക. അവരാകെ ചെയ്തതെല്ലാം രാഹുലിലേക്ക് കാര്യങ്ങളെ മാറ്റി കേരളത്തിലെ മറ്റു പല കാര്യങ്ങളെയും, ഓണത്തിൻ്റെ വിലവർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിലേക്ക് ഒഴിച്ച് ഒരു പരുവാക്കി വെച്ച് എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്ത് നശിപ്പിച്ച് അങ്ങേയറ്റമാക്കി വെച്ചു എന്നുള്ളതാണ് സത്യം. അതിന് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം കൂടി കാരണക്കാരായി. കാരണം അധികാരം എന്ന ഒറ്റ ആഗ്രഹം മാത്രമേ എല്ലാ രാഷ്ട്രീയക്കാരൻ്റെ മുമ്പിലുള്ളൂ. അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ഓർക്കുക. ഇപ്പം ഇന്നലെ എൽ ഡി എഫിൻ്റെ സംസ്ഥാനത്തെ സി പി എമ്മിൻ്റെ സമന്വിതായ നേതാവ് ഗോവിന്ദൻ മാഷ് പറഞ്ഞു, രാഹുൽ പാലക്കാട്ട് പോകുന്നതിനോ ഞങ്ങൾ തടയില്ല. അതെന്തുകൊണ്ടാണ്? ഇന്നലെ രാവിലെ പതിനൊന്ന് മണി വരെയും അല്ലെങ്കിൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയൊക്കെ തടയുമെന്ന് പറഞ്ഞിരുന്നവർ പെട്ടെന്ന് തടയാതിരിക്കാൻ കാരണം എന്താണ്? അങ്ങനെ തടയാതിരിക്കണമെങ്കിൽ അവിടെ ഒരു ഒത്തുതീർപ്പുണ്ടായിട്ടുണ്ട്. ആ ഒത്തുതീർപ്പ് എന്താണ്? എറണാകുളം പ്രശ്നമാണ്. അപ്പോൾ അവിടെ ഇനി ആരാണ് കരുവാവാൻ പോകുന്നത്? അവിടെ ഇനി പന്തി പന്തിവയോധികനായ ഷാജഹാൻ എന്ന മനുഷ്യൻ ദീർഘകാലം സി പി എം അനുഭാവിയായിരിക്കുകയും വി എസിൻ്റെ കൂടെ ജീവി നടക്കുകയും ജീവിക്കുകയും ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തോടൊപ്പം നിന്ന ഷാജഹാൻ എന്ന മനുഷ്യനായിരിക്കാം ഇനി അവിടെ കരുവാകാൻ പോകുന്നത്. ഒരു പ്രശ്നത്തെ എങ്ങനെയാണ് കേരളത്തിലെ രാഷ്ട്രീയക്കാരും നമ്മുടെ മാധ്യമങ്ങളും കൊണ്ടുപോകുന്നത് നിങ്ങൾ നോക്കുക. കേരളത്തിലെ രാഷ്ട്രീയം മുഴുവൻ സ്ത്രീയുടെ ശരീരത്തിന് വേണ്ടിയുള്ളതാണോ? ഇവരൊക്കെ ജീവിച്ചിരിക്കുന്നത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണോ എന്ന് ഓർക്കുക. വികാര വിക വിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷേ അത് കാണുന്നിടത്തെല്ലാം പോയി തീർക്കാൻ പറ്റുന്നതാണോ എന്നുകൂടി ഈ രാഷ്ട്രീയക്കാർ ചിന്തിക്കണം. പക്ഷേ എത്ര സ്ത്രീകളുടെയോ പെൺകുട്ടികളുടെയോ ജീവിതം നശിച്ചാലും ഇവിടുത്തെ രാഷ്ട്രീയക്കാർ യാതൊരു കുഴപ്പമില്ല എന്നുള്ളത് ഓർക്കുന്നത്. അവർ പിറ്റേന്ന് കതറും അല്ലെങ്കിൽ മറ്റു ഷർട്ടും ഒക്കെ ഇട്ട് കൂളായിട്ടിറങ്ങി വരും. ഇവിടെ രാഹുൽ ഒരു വാൽമീകത്തിൽ കുറേ ദിവസം ഇരുന്നാണ് അയാൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. എന്തിനാണ് ആ ചെറുക്കൻ ഇങ്ങനെ കമന്ന് കിടന്നുറങ്ങി കരഞ്ഞതെന്നോ ഉറങ്ങിയെന്നോ എനിക്കറിയില്ല. അതിനിടയ്ക്ക് വേറൊരു ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ആ ട്വിസ്റ്റ് അതിൻ്റെ ശരിയായ വിവരം കിട്ടുന്ന സമയത്ത് ഞാൻ പുറത്തു വിടുന്നതായിരിക്കും. അപ്പം കഴുത ചിലതൊക്കെ കരഞ്ഞു തീർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കരഞ്ഞു തീർക്കാനുള്ളതാണോ മനുഷ്യ ജീവിതം എന്നുകൂടി നമ്മൾ ഓർക്കണം. അല്ല എന്നുള്ളതാണ് സത്യം. പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരുത്തന് മാത്രമേ ജീവിതത്തിൽ വിജയം സാധിക്കത്തുള്ളൂ. അത് രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠം അറിയാവുന്ന ഒരാൾക്ക് പോലും അറിയേണ്ട ഒരു കാര്യമാണ്. ജീവിതത്തിൽ രാഷ്ട്രീയം എന്ന് പറയുന്ന കാര്യത്തെ ജീവി ജീവിത രീതിയാക്കി അല്ലെങ്കിൽ ജീവിതചര്യയായി അത് ജീവന ഉപാധിയായി കാണുന്ന എല്ലാവരും ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഒരു പ്രശ്നത്തെ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്, എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് കാണുവാൻ സി പി എമ്മിനെ മാത്രം കണ്ടുപിടിച്ചാൽ മതി, വേറെ ആരെ കണ്ടുപിടിക്കേണ്ട. പണ്ട് പന്തളം സ്വദേശിയായ ഒരു രാഷ്ട്രീയക്കാരനെതിരെ, സി പി എമ്മിനെതിരെ ഒരു വലിയ പരാതി വന്നു. ആ പാർട്ടിയുടെ അവിടുത്തെ ഒരു നേതാവിനോട് ഞാൻ ചോദിച്ചു, സഖാവ് എന്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അയാൾ തെറ്റ് അയാൾ തെറ്റ് ചെയ്തു എന്ന് പാർട്ടിക്ക് അറിയാം, പക്ഷേ തൽക്കാലം അയാളെ ചേർത്ത് പിടിക്കുകയാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു പിന്നീട് എന്ത് ചെയ്യും? പാർട്ടി അത് ചർച്ച ചെയ്യും. ചർച്ച ചെയ്തിട്ട് അയാൾ തെറ്റുകാരനാണെങ്കിൽ അയാൾക്ക് ഒരു പരസ്യ ശാസന അല്ലെങ്കിൽ പറയും, അല്ലെങ്കിൽ രഹസ്യമായിട്ട് പറഞ്ഞ് നീ ചെയ്യാൻ പാടില്ല എന്ന് പറയും. പാർട്ടി അതിനെ കളയുമെന്നാണ് പറഞ്ഞു. ഇവിടെ അതാണോ സംഭവിച്ചത്? ഒരു നിയോ നിയോജകമണ്ഡലത്തിലെ എം എൽ എക്ക് ആ മണ്ഡലത്തിൽ പോകാൻ പറ്റാത്ത രീതിയിൽ കോൺഗ്രസ്സുകാരല്ലേ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും യൂത്ത് കോൺഗ്രസ്സിലെ അയാളുടെ സഹപ്രവർത്തകരല്ലേ എല്ലാ ദിവസവും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് പോസ്റ്റ് ചെയ്യുന്നത്. ഇവർക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലാതെ നേരിട്ട് അവരുടെ പാർട്ടിയിൽ ഇത് പറഞ്ഞുകൂടെ, അവിടെ ചർച്ച ചെയ്തൂടെ? എന്തായാലും ഈ ഒരു ടീമിൽ അയാൾ എം എൽ എ അല്ലേ, ആ എം എൽ എ ആയിരിക്കുന്ന ആൾക്ക് ആ മണ്ഡലത്തിൽ പോയി അവിടുത്തെ പ്രവർത്തനങ്ങൾ നടത്താനുള്ള അവസരം കൊടുത്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്ത് രാഷ്ട്രീയമാണ് സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസും ഒക്കെ ജനങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്? ഒരാളെ തിരഞ്ഞെടുക്കുന്നത് അഞ്ച് വർഷത്തേക്കാണെങ്കിൽ ആ കാലാവധി മുഴുവൻ അവിടെ പ്രവർത്തിക്കാനുള്ള അവസരമായി കൊണ്ടേ കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനകത്ത് എന്തിനും വൈകല്യം ഉണ്ടാകും. ഇത് അയാളുടെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യമാണ് സി പി എം ഓർക്കണം. അത് തന്നെയാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. കൃഷ്ണകുമാർ അന്നേരം തന്നെ പത്രത്തിൽ വന്നു, പത്രക്കാരെ കണ്ടു, വൈകിട്ട് ചാനൽ ചർച്ചയിൽ വന്നു, ആ പ്രശ്നം അവിടെ തീർന്നു. ഇത് മനസ്സിലാക്കാൻ ഞാൻ ഇന്നലെ സൂചിപ്പിച്ച പോലൊക്കെ ഇന്ത്യയിലെ രാഷ്ട്രീയ മുത്തശ്ശിമാരുടെ കൊച്ചുമക്കളെന്നറിയപ്പെടുന്ന കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് അറിയത്തില്ല. പിന്നെ നിങ്ങൾ എന്തിനാ നേതാക്കന്മാരെ ഒടുവ് തീർന്ന കഥ വിട്ടോ കതറ് വിട്ടോണ്ട് ഇങ്ങനെ നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. നല്ല വാചകത്തിൽ സംസാരിക്കാനും കെട്ടിപ്പിടിക്കാനും ചിരിക്കാനും ചുംബിക്കാനും ഒക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങേയറ്റത്തെ മണ്ടത്തരമാണെന്ന് കാലം തെളിയിക്കും എന്ന് മാത്രമേ ഇവരോടൊക്കെ പറയാൻ സാധിക്കുള്ളൂ. പത്മയായാലും മറ്റു പെൺകുട്ടികളായാലും. ഇപ്പം ഈ പത്മയെ പോലും, പത്രപ്രവർത്തക പത്മയെ പോലും, പിന്നെ മറ്റേ ആ സ്ത്രീ ഉണ്ടല്ലോ, എറണാകുളം സ്വദേശിയായ പറവൂർ നിയോജകമണ്ഡലത്തിൽ താമസിക്കുന്ന സ്ത്രീ, കേക്ക് കട്ട് ചെയ്ത ആ സ്ത്രീ, ആ സ്ത്രീയാണെങ്കിൽ പോലും ഇവരൊക്കെ സംശയത്തിന് നിഴലിൽ നിർത്തി തന്നെ ഇവരൊക്കെ റീച്ച് കിട്ടിപ്പോയി കാണും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഓരോ വ്യക്തിക്കും ഇവരെ കാണുമ്പം ഉണ്ടാകുന്ന ഒരു കലിപ്പുണ്ടല്ലോ, അവർക്ക് ഓരോരുത്തർക്കും തോന്നുന്നൊരു വികാരമുണ്ടല്ലോ എന്താണെന്നുള്ളത്, ഇവരെ പറ്റിയുള്ള അവരുടെ ആ മോശമായ ഇത് നെഗറ്റീവ് മാത്രമായിരിക്കും ഇവരുടെ മുമ്പിൽ ഉണ്ടാകുന്നത്, അല്ല പോസിറ്റീവ് ഒന്നും ഇവരെ കാണുമ്പോൾ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് അതിനെ വഴിതെളിച്ച ഈ മാധ്യമധർമ്മം ശരിയാണോ എന്ന് നോക്കുക. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പാലക്കാട് എത്തിയില്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ പാലക്കാട് എത്തും എന്ന് അയാളുടെ രഹസ്യ വിവരങ്ങളൊക്കെ ചോർത്തി പലർക്കും പറഞ്ഞു കൊടുക്കുന്ന ചിലരും പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, തെളിവുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ചാർജ് ഷീറ്റ് കൊടുക്കുക, അല്ലെ പ്രതിയാക്കുക. കോടതി ചാർജ് ഫ്രെയിം ചെയ്തിട്ട് അന്വേഷണം തെളിവെടുക്കട്ടെ, കോടതി അയാളെ ശിക്ഷിക്കട്ടെ. തെളിവില്ലെങ്കിൽ ഈ കേസ് റെഫർ ചെയ്യുക. ഞാൻ രണ്ടാമത് പറഞ്ഞ കാര്യത്തിനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൂടുതൽ. ഈ കേസ് അടിസ്ഥാനപരമായി തെളിവില്ലാത്തതിനാലും സോളിഡ് എവിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഈ കേസ് നേരെ റെഫർ ചെയ്യുവാൻ കോടതി റെഫർ not കൊടുക്കാനായിരിക്കും ക്രൈംബ്രാഞ്ചിന് പറ്റുന്നത്. അത് എത്രയും പെട്ടെന്ന് ചെയ്യുക. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം, ഒരാളെ കുറ്റവാളിയാക്കി ആ പോലീസിട്ട് കഴിച്ചൊരു പരിവാക്കി കോടതിയിൽ ചെന്ന് അവിടെയും ചെന്ന് ഇവിടെയും ചെന്ന് വർഷങ്ങളെടുത്താലും അവൻ കുറ്റവാളിയായ ഉടുപ്പ് ഇട്ടുകൊണ്ട് നടക്കണം. അവസാനം കുറ്റവിമുക്തനാക്കി വെറുതെ വിട്ടാൽ അത് മിണ്ടാൻ ഈ ചാനലുകാരും മുമ്പോട്ട് വരുത്തുമില്ല. അതുകൂടി നിങ്ങൾ ചെയ്യണം. അത് ഇങ്ങനെ ഒരു ഗർഭം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയോടും നിങ്ങൾ കാണിച്ച ഏറ്റവും ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത കുറ്റകൃത്യമാണെന്ന് നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും ബോധ്യം വരും. ഒറ്റയ്ക്ക് ഇരുന്ന് ചിന്തിക്കുമ്പം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും സ്റ്റുഡിയോയിലിരുന്ന് ഘോരഘോരം ചായ കുടിച്ചുകൊണ്ട് വിഡ്ഢിത്തങ്ങൾ മാത്രം പറയുന്ന സാർമാർ ഓർക്കുക, ഇത് നിങ്ങളുടെ വീട്ടിലൊരാൾക്കായിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ പറയുമെന്ന് ഓർക്കുക. രണ്ടാമത്, ഈ പെൺകുട്ടിക്ക് നാളെ ഈ ഇങ്ങനൊരു പ്രശ്നത്തെ കോടതിയിൽ ചെല്ലാതിരിക്കുകയും കോടതി മുറിക്കിൽ ചോദ്യം ചെയ്യപ്പെടാതെയും രാഹുൽ മാങ്കൂട്ടം എന്നൊരാൾ തെറ്റുകാരനല്ല എന്ന് കണ്ടെത്തുകയും ചെയ്താൽ ആ പെൺകുട്ടിക്കുണ്ടാകുന്ന മാനക്കേടിനോടി സമാധാനം പറയാൻ ഇവിടുത്തെ പത്രക്കാർ തയ്യാറാകണം. അതിന് ലക്ഷ്മി പത്മ കൂടി കക്ഷിയാണ് എന്ന് പറയുമ്പോഴാണ് ഏറ്റവും വലിയ വിഷമം. കാരണം സ്ത്രീകളുടെ അപ്പോസ്തലന്മാരായി, സ്ത്രീ സമൂഹത്തിൻ്റെ നവോത്ഥാന നായികമാരായി മുമ്പോട്ട് വന്ന ഈ നായികമാരുണ്ടല്ലോ, അവരൊന്നും തന്നെ ഇതിൽ നിന്ന് കുറ്റവിമുക്തരല്ല. അവരും ഈ കാര്യത്തിൽ കുറ്റം ചെയ്തു എന്ന് വേണം പറയാൻ. നന്ദി, നമസ്കാരം.